നമ്മൾ ഈ ചാനൽ മുട്ട വെച്ചിട്ട് ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടല്ലേ. ഇന്ന് നമ്മൾ ഈ ഒരു പ്രത്യേക മസാലയിലാണ് ഈ മുട്ട ചെയ്തെടുക്കുന്നത്. നമുക്കിത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചോറിൻ്റെയും ചപ്പാത്തി, പത്തിരി ഇവിടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചോറിൻ്റെ കൂടെ കറിയൊന്നുമില്ലേലും ഈ ഒരു മസാലയും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ 4 മുട്ടയാണ് പുഴുങ്ങിയതാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ഇതുപോലെ നടുക്കായിട്ട് നമുക്ക് കീറിയിട്ട് 2 കഷ്ണങ്ങളാക്കി എടുക്കാം. എന്നാലാണ് ഇതിലേക്ക് മസാല നന്നായിട്ട് നമുക്ക് പൊതിഞ്ഞെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഞാനിവിടെ ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ആ മുട്ട ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മുട്ട ഈ വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ല പോലെ ഫ്രൈ ആവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. ഒരു ഭാഗം ആയതിനു ശേഷം ഞാൻ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ഭാഗവും നമുക്കിതൊന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഈ ഒരു മുട്ട നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് അവസാനമാണ് ഇത് ആവശ്യമുള്ളൂ. നമുക്ക് ആദ്യം തന്നെ മുട്ട ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. വേറൊരു പാൻ എടുക്കാം. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിത് ഡ്രൈ ആയിട്ടാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് പെരിഞ്ജീരകം 1 ടീസ്പൂണ്, 2 ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ മല്ലി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവ് കുറക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. പെരിഞ്ജീരകമൊക്കെ നല്ല പോലെ പൊട്ടി വരണം കേട്ടോ. ആ പരുവത്തിൽ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. വറുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഈ മസാലയാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. ഞാൻ പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 1/2 ടീസ്പൂണ് വെളുത്തുള്ളിയുടെ പേസ്റ്റ്, 1/2 ടീസ്പൂൺ തന്നെ ഇഞ്ചിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇതിൻ്റെ ആ ഒരു പച്ചമണം ഉണ്ടല്ലോ, അത് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് സവാളയാണ് കേട്ടോ. ഞാനിവിടെ ചെറിയ 2 സവാളയാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതാണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഇതുപോലെ കീറിയെടുത്ത 2 പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുളക് എന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ള പച്ചമുളകാണ്. എരിവില്ലാത്തതാണെങ്കിൽ എനിക്ക് 3 എണ്ണോ 4 എണ്ണോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മസാല ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടിച്ച ആ മസാല എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണാണ് ഇതിൽ നിന്ന് ചേർത്തേക്കുന്നത്. ബാക്കി ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ. അത് നമുക്ക് മാറ്റി വെക്കാം. അത് നമുക്ക് വേറെ ഇതുപോലെ തന്നെ കറി ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ചേർക്കാവുന്നതാണ്.
ഇനി ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 1/3 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ മസാല മാത്രം ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. അതല്ല നിങ്ങൾക്ക് കുറച്ച് പുളിയും കൂടെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 തക്കാളി ഇതുപോലെ അടിച്ചെടുക്കാം. പേസ്റ്റാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയുടെ പേസ്റ്റ് വേണ്ട എന്നുള്ളവരാണെങ്കിൽ നമ്മൾ ചേർക്കുന്ന മസാല ഉണ്ടല്ലോ, പൊടിച്ച മസാല, അത് കുറച്ചൊന്ന് കുറയ്ക്കേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ അത് കുത്തൽ വരും. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്കൊരു 1/2 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ മറന്നതുകൊണ്ടാണ് കേട്ടോ ലാസ്റ്റ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അല്പം കൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കും. അത് നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു മസാല വെച്ചിട്ട് ഈ ഒരു മുട്ട നല്ല പോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യാനുള്ളത്. മുട്ട നല്ല പോലെ ഈ ഒരു മസാലയിൽ പൊതിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. 1 മിനിറ്റോളം നമുക്കിതുപോലെ അങ്ങ് ചെറിയ തീയിൽ അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ അതേ കണ്ടല്ലോ, ചെറിയൊരു വെള്ളം പോലെ ഇതിൽ വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് ഒന്നുകൂടെ നമ്മളിതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് തിരിച്ചിട്ടതിന് ശേഷം. എന്നിട്ട് 1 മിനിറ്റ് കൂടെ നമ്മൾ ഇങ്ങനെ അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നമ്മൾ ചേർത്ത മസാലയിൽ ഏറ്റവും കൂടുതൽ കുരുമുളകാണ് ഉണ്ടായിരുന്നത്. 2 ടീസ്പൂണാണ് നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മസാലയ്ക്ക് കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.